ഇന്നത്തെ എപ്പിസോഡ് ഫുൾ സാറ്റിസ്ഫാക്ഷൻ കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഒക്കെ ഒരു ninety nine eighty eighty five ninety percentage satisfaction കിട്ടിയിട്ടുണ്ട്. കാര്യം ഇന്നത്തെ എപ്പിസോഡ് ഫുള്ളും ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ടുള്ള ചർച്ചയായിരുന്നു കേട്ടോ. വയറ് നിറച്ച് ആര്യനും നെവിനും അക്ബറിനും ശരിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അക്ബറിന് ഇത്ര നാളത്തെ അഹങ്കാരമുണ്ടല്ലോ, എന്നെ ഒന്നും പറയത്തില്ല, എനിക്കെല്ലാം ഇതാന്നുള്ളൊരു അഹങ്കാരം അക്ബറിൻ്റെ ഇന്നത്തോടെ കഴിഞ്ഞ്. ജയിലിൽ കിടന്നപ്പോഴേ അക്ബർ അക്ബറിൻ്റെ ഒരു ഇത് കണ്ടിരുന്നില്ലായിരുന്നു, അതോടെ മാറിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് ലാലേട്ടൻ എനിക്ക് അനുമോളോടൊന്നും സീരിയസ് ആയിട്ട് എനിക്ക് ലാലേട്ടൻ അത് ഹിന്ദി ഇട്ടെന്ന് തോന്നുന്നു. എല്ലാവർക്കും ലാലേട്ടൻ്റെ മുന്നിൽ കംപ്ലൈൻ്റ് ഉണ്ട്, അനുമോളെ ഇങ്ങനെ പറയുന്നുണ്ട് പറയുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് അനുമോളുടെ കാര്യത്തിലൊന്നും ലാലേട്ടനൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും ഇന്ന് ലാലേട്ടനെ നല്ലവണ്ണം കൊടുക്കുന്നുമുണ്ട്, എന്നാൽ എന്നാൽ ചിരിച്ച് തള്ളുന്നുമുണ്ട്. എന്തായാലും ആ ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ടായിരുന്നു ഇന്ന് ഫുള്ള് ചർച്ച. എന്തായാലും എല്ലാവരോടും അഭിപ്രായം ചോദിക്കുന്നത് അനീഷൊക്കെ പറഞ്ഞ് എല്ലാവരും അഡാർ ഫ്ലോപ്പ് കൊള്ളത്തില്ലായിരുന്നു. അനുമോള് പറയുന്നത് ഞാൻ ഇവർ ക്യാപ്റ്റനാണെന്ന് ഞാൻ അംഗീകരിച്ചിട്ട് പോലും ഇല്ലെന്നാണ് പറയുന്നത് ഇവരുടെ ക്യാപ്റ്റൻ. പക്ഷേ ഇവർ കുറേയൊക്കെ ശ്രമിച്ചു നോക്കി, അങ്ങനെ ഇങ്ങനെ മറ്റേതാ മാറിയാ കോടയാന്നൊക്കെ ശ്രമിച്ചു നോക്കി, പക്ഷെ ഒന്നും അവിടെ വിലപ്പെട്ടില്ല. പല കാര്യങ്ങളും പറഞ്ഞിട്ടും ലാലേട്ടൻ അതൊന്നും മുഖ മുഖവുരയ്ക്ക് അവർ എടുത്തിട്ടില്ല. കാരണം അടാർ ഫ്ലോപ്പാന്ന് വീട്ടിലുള്ളവർ മാത്രമല്ല പുറത്തുള്ളവരും പറയുന്നുണ്ട്. കാരണം ഫുഡ് ഫുഡ് നിക്ഷേപിക്കുന്ന കാര്യം ഒന്നാമത്തെ കാര്യം ഇവർ നോർമലായിട്ട് എടുക്കരുതായിരുന്നു. ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് ഇവർ നോർമലായിട്ട് കിച്ചൺ അവർ എടുക്കില്ലായിരുന്നു, കിച്ചൺ എടുത്തില്ലായിരുന്നു കുഴപ്പമില്ലായിരുന്നു. പല സമയം അനീഷ് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനീഷ് പറഞ്ഞല്ലേ മീറ്റിംഗ് വിളിക്കണം, ഷിഫ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒന്നും ആരും കേട്ടില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഫുള്ളും ക്യാപ്റ്റൻസിയുടെ പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. ഫുള്ളും ക്യാപ്റ്റൻസിയുടെ പ്രശ്നങ്ങളാണ്. അനുമോൾ ഇന്ന് സൂപ്പറായിട്ട് സംസാരിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും അനുമോൾ സൂപ്പറായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അനുമോൾ പോയിട്ട് ഫുഡ് എടുത്തുകൊണ്ട് വന്നിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അനുമോളുടെ തലയിടാൻ നോക്കിയതാണ് ആ വെസലിൻ്റെ കാര്യം. പക്ഷെ അനുമോൾ അവിടെ പോയിട്ട് അത് ട്വിസ്റ്റ് ചെയ്തിട്ട് ഫുഡ് കൊണ്ടുവന്ന് അവരെ ലാലേട്ടനെ കാണിച്ചു. ഫുഡ് വേസ്റ്റിൻ്റെ കാര്യമല്ലേ, ഇപ്പോൾ എന്തായാലും ലാലേട്ടൻ അത് അത് ഇഗ്നോർ ചെയ്യാൻ പറ്റത്തില്ല അല്ലേ, മനസ്സിലായില്ലേ? അങ്ങനെ ക്യാപ്റ്റൻസിയെ കുറിച്ച് ഷാനവാസ് വന്നിട്ടുണ്ടായിരുന്നു. ഷാനവാസ് അത് പിന്നെ പറയാൻ വന്നു, ഷാനവാസ് വന്നിട്ടുണ്ടായിരുന്നു. ഷാനവാസ് ഓക്കെയാണ് ഹെൽത്ത്. അപ്പം ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതുപോലെ ക്യാപ്റ്റൻസിയുടെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറിയിട്ടിട്ട് നിങ്ങൾക്ക് പോകാൻ താല്പര്യം, ഇവർ പോയാൽ ഈ ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകുന്നൊക്കെ കുറി പോലെ ചിട്ട് പോലെ എടുത്തിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു പല കാര്യങ്ങളും. എന്തായാലും അനുമോൾ ഇന്ന് നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത്ര നാൾ അനുമോൾ സംസാരിക്കുന്നില്ലെന്ന് ഇന്ന് ലാലേട്ടൻ അനുമോൾക്ക് സംസാരിക്കാനുള്ള സ്പേസ് കൊടുത്തു കേട്ടോ. അനുമോൾക്ക് സംസാരിക്കാനുള്ള കുറേ സ്പേസ് കൊടുത്ത് ലാലേട്ടൻ കേട്ടോണ്ടിരുന്നു. അതുകൊണ്ട് അനുമോക്കെല്ലാം വ്യക്തമായിട്ട് പറയാൻ പറ്റുന്ന നല്ല സ്ഫുടമായിട്ട് അനുമോൾ ഇന്ന് തകർത്ത് വാരിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ലാലേട്ടനോട്. എന്തായാലും എന്തായിരുന്നു ക്യാപ്റ്റൻസിയിൽ ജയിൽ ജയിൽ നോമിനേഷൻ പറഞ്ഞതുപോലെ ജയിൽ നോമിനേഷൻ ഫുള്ളും ആര്യനും സോറി നെവിനും അക്ബറുമായിരുന്നു ജയിലിൽ പോകേണ്ടത്. അതുപോലെ തന്നെ നെവിനുള്ള പണിഷ്മെൻറ്റ്, നെവിൻ എന്തുപോലെ ഔട്ടായില്ലല്ലോ, നെവിൻ ഔട്ടാകേണ്ടതായിരുന്നു. അപ്പം നെവിന് ഉള്ള പണിഷ്മെൻറ്റ് പണപ്പെട്ടി എടുക്കാനുള്ള അലോഡല്ല. നെവിന് പണപ്പെട്ടി എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, നെവിൻ അത് അലോഡല്ല. നെവിനൊരു പ്ലാൻ, എല്ലാവരും പ്ലാനെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നെവിനൊരു പ്ലാൻ ഉണ്ടായിരുന്നു പണപ്പെട്ടി എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ പണപ്പെട്ടി എടുക്ക നെവിന് എടുക്കാൻ പറ്റത്തില്ലെന്ന്, അത് അത് പണിഷ്മെൻ്റ് ആയിട്ടുള്ള രീതി, ഷാനവാസിന് ഇദ്ദേഹത്തിൻ്റെ പേരിൽ പണിഷ്മെൻറ്റ് കൊടുത്ത രീതിയിൽ പണപ്പെട്ടി എടുക്കണ്ട എന്നുള്ള ഇത് വന്നത്. പക്ഷേ എൻ്റെ അഭിപ്രായം നെവിനെ പറഞ്ഞു വിടേണ്ടതാണ്, ടെർമിനേറ്റ് ചെയ്യേണ്ടതായിരുന്നു, എലിമിനേഷൻ ചെയ്യേണ്ടതായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ആക്ട് നെക്സ്റ്റ് ഇയർ വരുമ്പോൾ ആൾക്കാർ ഇതുപോലെ ചെയ്താൽ എന്ത് ചെയ്യും? അപ്പം അതൊക്കെ ഒരു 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 പൊടിക്ക് പോലും അനുവദിച്ച് കൊടുക്കാൻ പാടില്ലായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, നെവിൻ എന്തായാലും അടുത്ത ആഴ്ച പോട്ടെ എന്ന് പറയാം. സാബുമാനും നെവിനും അടുത്ത ആഴ്ച പോട്ടെ. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഒരാളെ വിടാൻ എന്താ വെച്ചാൽ പണപ്പെട്ടി ഒരാളെടുക്കും, അപ്പം ഫൈനൽ ഫൈവിൻ്റെ ഒരു പ്രശ്നം വരത്തില്ല. അതിനായിരിക്കും ചിലപ്പോൾ ഈ പണപ്പെട്ടി എടുത്ത ഒരാളെ പോകും, അടുത്ത ആഴ്ച ഒരാളെ കൂടെ എലിമിനേഷൻ ചെയ്യുക, അപ്പം കറക്റ്റ് ഫൈനൽ ഫൈവ് ആവുമല്ലോ എന്നാണ് വിചാരിച്ചിട്ടാണ്. എനിക്കറിയത്തില്ല, എന്തായാലും കുഴപ്പമില്ല. ലാലേട്ടന് ഫയർ അല്ലായിരുന്നു, ഫ്ലവറും അല്ലായിരുന്നു, ഒരു മിഡിൽ മിഡിലിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. കുഴപ്പമില്ല. ഞാൻ എൻ്റെ അറിയാവുന്ന രീതി നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. നിങ്ങളെല്ലാം കണ്ടതാണെന്നറിയാം, എന്നാലും എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇന്നത്തെ ഒരു എപ്പിസോഡ് കുഴപ്പമില്ലാതെ പോയിട്ട് എന്തായാലും അക്ബറിന് വാ നിറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തായാലും നൂറയാണ് അടുത്ത ക്യാപ്റ്റന്, ഡയറക്റ്റായിട്ട് കൊടുക്കുകയാണ് ക്യാപ്റ്റൻസി. എന്തായാലും ഞാനോർത്ത് അനുമോടെ പേര് പറയായിരിക്കും, പക്ഷേ അവർ പ്ലാൻ ചെയ്തിട്ടാണ് അവരോട് പ്ലാൻ, അക്ബറും സോറി നെവിനും ആര്യനോട് പ്ലാൻ ചെയ്തിട്ടാണ് കൊടുത്തത്. എന്ന് വെച്ചാൽ നൂറയ്ക്ക് ഓൾറെഡി ടിക്കറ്റ് ടിക്കറ്റ് ഫിനാലെ ഉണ്ട്. അപ്പം പിന്നെ എലിമിനേഷൻ എന്തായാലും വരത്തില്ല. മറ്റേ ആരെങ്കിലും ഇട്ടാൽ ചിലപ്പോൾ എലിമിനേഷനിൽ വന്ന് എലിമിനേഷൻ ഫ്രീ ആയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം മറ്റുള്ളവർക്ക് കൊടുക്കാഞ്ഞത്. എന്തായാലും അവർക്ക് എന്തായാലും കൊടുത്തിട്ടുണ്ട്. ഇത്ര ഉള്ളായിരുന്നു. അപ്പം ഓക്കെ, ബൈ ബൈ. വീണ്ടും കാണുന്നവരെ ബൈ ബൈ. ടാറ്റാ.